റെഡ് സ്റ്റാർ ക്ലബ്ബ് അരയാൽക്കൂലിന്റെ നേതൃത്വത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന വോളിബോൾ പ്രീമിയർ ലീഗ് ഫെബ്രുവരി ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോടിയേരി ബാലകൃഷ്ണന്റെ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി ഒരു വോളിബോൾ വോളി പ്രീമിയർ ലീഗ് ഈ ഏഴ്, എട്ട് തീയതികളിലായി നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ചും പാനൂർ സോണലിനകത്തുള്ള ഈ കായിക പ്രേമികൾക്ക്, വിശേഷിച്ചും വോളിബോൾ താരങ്ങൾക്ക്, അവർക്ക് ഒരവസരമൊരുക്കുക എന്നുള്ളത് ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് സഖാവ് കോടിയേരിയുടെ പേരിൽ കോടിയേരി മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള വോളിബോൾ മത്സരം ഈ ഏഴ്, എട്ട് തീയതികളിൽ ചമ്പാട് അരിയാക്കൂരിൽ ചോതാവൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫെബ്രുവരി ഏഴിന് വൈകുന്നേരം ഏഴ് മണിക്ക് നിയമസഭാ speaker advocate M Shamseer volleyball tournament ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ E Vijayan master, K Adarsh, Ashkar K K, Jijesh K V, C H Khader, Mahesh B എന്നിവർ പങ്കെടുത്തു.
സീസൺ വൺ എന്ന നിലക്കാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. രണ്ട് പൂളായി പൂളുകളായിട്ടാണ് മത്സരങ്ങൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാനൂർ സോണിൽ വരുന്ന, പാനൂർ സോണിൽ വലിയ സോണാണ്, കാണ്ണാമൂട് ഉൾപ്പെടെ ചെറുവാഞ്ചേരിയെല്ലാം വരുന്നത്, മാഹി, ആ സോണിലെ നല്ല പ്രഗത്ഭരായിട്ടുള്ള പ്ലേയേഴ്സാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ ദിവസം ഫസ്റ്റ് റൗണ്ട് മത്സരങ്ങളും രണ്ടാം ദിവസം സെമി ഫൈനൽ കാര്യങ്ങളാണ്. ആദ്യത്തെ ദിവസം.
Samagra news, Panoor.